യൂത്ത് കോൺഗ്രസ് അമ്പലപ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ ശിശു ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ മന്ത്രി, ഇതുപോലൊരു നാറിയ മന്ത്രി കേരളമക്കൾ കണ്ടിട്ടില്ലേ?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹീം വെറ്റക്കാരൻ നേതൃത്വം നൽകിയ പ്രതിഷേധ മാർച്ച് ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടയുകയും പ്രവർത്തകർ ആശുപത്രിക്ക് മുൻവശം ഉപരോധിക്കുകയും ചെയ്തു. ആരോപിതരായിട്ടുള്ള ഡോക്ടർമാർക്കെതിരെ മാതൃകാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നും ചികിത്സാ പിഴവ് മൂലം പ്രയാസത്തിലായ കുട്ടികളുടെ മുഴുവൻ ചികിത്സാ ചിലവുകളും സർക്കാർ ഏറ്റെടുക്കണമെന്നും കുട്ടിയുടെ വിദഗ്ധ തുടർ ചികിത്സയ്ക്ക് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും സ്വകാര്യ സ്കാനിംഗ് സെന്ററുകളും ഡോക്ടർമാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റഹീം വെറ്റക്കാരൻ പ്രതിഷേധ സമരത്തിൽ പറഞ്ഞു.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
South Block Congress Committee President C V Manoj Kumar, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം ആർ അജിത് കുമാർ, യൂത്ത് കോൺഗ്രസ് മുൻ assembly committee president K Nooruddeen Koya, Rinu Bhutto, K S U ജില്ലാ വൈസ് പ്രസിഡന്റ് തൻസിൽ നൌഷാദ്, വിഷ്ണു പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. Nine one Malayalam news, Ambalappuzha.